നാടൻ രുചിയിലൊരു ചിക്കൻ പൊരിച്ചതാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് ഒരുപാട് മസാലകളൊന്നും ചേർക്കുന്നില്ല, ഒരു സോസും ചേർക്കാതെയാണ് നമ്മൾ ഈ ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നത്. ഇതിന് എല്ലുള്ള കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, കുരുമുളക് പൊടി, പിന്നെ കാശ്മീരി ചില്ലി, അത് ഇത്തിരി കളറിന് വേണ്ടിയാണ്. അതുകൂടാതെ വിനാഗിരിയിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അരച്ചെടുത്തതും കൂടി ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇത് എൻ്റെ ഡിന്നർ സെറ്റാണ്, മോൻ കൊണ്ടുവന്ന് തന്നതാണ്. അതും നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നതാണ്. ഇനി ഈ പുരട്ടി മസാല പുരട്ടി വെച്ച ചിക്കൻ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കൊടുക്കാം. ഇത് അല്പനേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കണം. അതാണ് ഞാൻ ചെറിയ ഒരു ഡിഷിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഒരമണിക്കൂർ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഫ്രിഡ്ജിലിരിക്കട്ടെ. അപ്പോൾ ചിക്കൻ ഒന്നുകൂടി സോഫ്റ്റായി വരും. എന്നിട്ട് ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് തനി നാടൻ എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ വേണം ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ ചിക്കനും അങ്ങോട്ട് നിരത്തി വെച്ച് കൊടുക്കുക. കറിവേപ്പിലയുടെയൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. ഈ കറിവേപ്പിലയും വീട്ടിലുണ്ടായ കറിവേപ്പിലയാണ്. അപ്പോൾ എല്ലാം കൂടെ ആയിട്ട് ഒരു നാടൻ രുചി തന്നെയാണ് ഈ ഒരു ചിക്കൻ പൊരിച്ചതിന് ഉണ്ടാകുക എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഒരു വശം ഫ്രൈ ആയി വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിന് ഒരുപാട് വെളിച്ചെണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഞാനൊരു വാഴയിലയും കൂടി പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ചൂടുള്ള ചിക്കൻ പൊരിച്ചത് ആ വാഴയിലയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ആ വാ വാഴയില വാടി വന്ന ഒരു മണവും ചിക്കൻ്റെ ഇതും എല്ലാം കൂടി ഒരു നല്ലൊരു ചിക്കൻ ഫ്രൈ തന്നെയാണിത്. കാരണം നമ്മളിതിൽ സോസുകളൊന്നും ചേർക്കുന്നില്ല. ഇപ്പം മിക്ക ചിക്കൻ ഫ്രൈയിലും tomato sauce, chilli sauce, soya sauce ഇതൊക്കെ ചേർത്തിട്ട് ഒരു വല്ലാത്തൊരു രുചിയാണ്. നമ്മളെ കുട്ടികൾക്കൊക്കെ വിശ്വസിച്ച് കൊടുക്കുക. ഇങ്ങനെയൊന്ന് ഫ്രൈ ചെയ്ത് കൊടുത്ത് നോക്ക്, തീർച്ചയായും ഇഷ്ടപ്പെടും. ചോറിൻ്റെ കൂടെയൊക്കെ ഈ ഒരു ചിക്കൻ ഫ്രൈ നല്ല രുചിയാണ്. അതുപോലെ ചപ്പാത്തിക്കും പൊറോട്ടക്കൊക്കെ മറ്റ് ഗ്രേവി ഉണ്ടാകുമ്പോൾ ഒരു സൈഡ് ഡിഷായിട്ട് ഈ ഒരു ചിക്കൻ ഫ്രൈ നല്ലതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് തന്നെ വിശ്വസിക്കുന്നു. നിങ്ങൾ ഉണ്ടാക്കും ഉണ്ടാവും എന്നും വിചാരിക്കുന്നു. എങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്യണേ.